അവർക്ക് എന്നോട് ചോദിക്കാനുള്ള അധികാരം അവർക്കുണ്ട്. അത് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാനുള്ള ചുമതല എനിക്കുണ്ട്. അതിപ്പം നടന്നു കഴിഞ്ഞു. എത്ര മാത്രമേ എനിക്ക് പറയാം. ഇല്ല, അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അത് ഞാൻ അവർക്ക് ഡൗട്ട് തോന്നി, ഞാൻ എന്നോട് ചോദിച്ചു, അവർക്ക് അധികാരമുണ്ട്.
സിനിമയുമായി ബന്ധപ്പെട്ട
എന്താ? അല്ല, അത് നമുക്ക് പിന്നെ പറയാം, ഞാൻ കൂടുതൽ പറയാം.
നിയമലംഘനം മാത്രമേ ഉള്ളൂ.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ EDയുടെ ചോദ്യം ചെയ്യലിന് ശേഷം 5 മണിക്കൂർ നീണ്ടുനിന്ന ചോദ്യം ചെയ്യലാണ് gokulam gopalan ED ഓഫീസിൽ നിന്ന്, കൊച്ചിയിലെ ED ഓഫീസിൽ നിന്ന് പുറത്തേക്ക് വന്നു. അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയും സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞത്, അവർക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു, അത് ഞാൻ തീർത്ത് കൊടുത്തിട്ടുണ്ട്, ഇനിയും ചിലപ്പോൾ സംശയമുണ്ടാകാം, ഇനിയും വിളിപ്പിച്ചേക്കാം എന്ന ഒരു സൂചനയും അദ്ദേഹം നൽകുന്നുണ്ട്. ആ രംഗമാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്. എന്തുകൊണ്ടായിരിക്കും ഗോകുലം ഗോപാലനെ ഇപ്പോൾ വളരെ പെട്ടെന്ന് ED വിളിപ്പിക്കുകയും ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിൽ ED raid ചെയ്യുകയും ചെയ്തത്? അതിനുള്ള ഉത്തരം നമുക്കറിയാം. അത് empuran സിനിമയാണ്. പക്ഷേ ED സമ്മതിക്കുന്നില്ല. empuran സിനിമയിൽ ഗുജറാത്ത് കലാപത്തെ മുൻനിർത്തി BJPക്കെതിരെ രൂക്ഷ വിമർശനമുണ്ടാകുകയും അത് വലിയ ചർച്ചയാക്കി RSS organiser എന്ന് പറയുന്ന RSSന്റെ മുഖപത്രത്തിലൂടെ ചർച്ചയാക്കുകയും ഒക്കെ ചെയ്തതും അവസാനം പ്രൊഡ്യൂസറുടെ നിർബന്ധത്തിന് വഴങ്ങി, എന്ന് വെച്ചാൽ ഗോകുലം ഗോപാലന്റെ നിർബന്ധത്തിന് വഴങ്ങി ചില ഭാഗങ്ങൾ മാറ്റുകയും ചെയ്തത് നാം കണ്ടതാണ്. മോഹൻലാൽ പരസ്യമായി മാപ്പ് പറയുകയും ചെയ്തിരുന്നു. സ്വയം സെൻസറിംഗ് നടത്തുകയാണ് ചെയ്തത് സിനിമയുടെ അണിയറ പ്രവർത്തകർ. എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന് നേരത്തെ എല്ലാവരും പറയുന്ന ഉത്തരമുണ്ട്, empuran. കാരണം അതിന് തൊട്ട് പിന്നാലെ നടൻ പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് ലഭിക്കുന്നു. അതിനുശേഷം നിർമ്മാതാക്കളിൽ ഒരാളായ ആന്റണി പെരുമ്പാവൂരിനും ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് ലഭിക്കുന്നു. അപ്പോൾ ഉറച്ച് വിശ്വസിക്കാം, ഇതെല്ലാം empuran തന്നെ ആണ് കാരണം എന്ന്. എന്നാൽ അത് മാത്രമാണോ? ഒരു കാരണം കിട്ടി, അത് ഉപയോഗപ്പെടുത്തി. ആരാണ് ഉപയോഗപ്പെടുത്തിയത്? കിട്ടുന്ന വിവരമനുസരിച്ച്, ഉന്നത BJP നേതാക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇതിനെല്ലാം പിറകിൽ രാജീവ് ചന്ദ്രശേഖർ എന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ് എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ചില അജണ്ടകളുണ്ട്. ആ അജണ്ടകൾ നടപ്പാക്കുക എന്നതാണ് ഇതിന് പിറകിൽ. അതൊരു ബിസിനസ് താല്പര്യവും കൂടിയാണ് എന്നാണ് BJP നേതാക്കൾ തന്നെ അടക്കം പറയുന്നത്. പരസ്യമായി നേതാക്കൾ പറയാൻ തയ്യാറല്ല. കാരണം രാജീവ് ചന്ദ്രശേഖർ അടുത്ത കാലത്താണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായത്.
ഇപ്പോൾ തന്നെ ഒരു എതിർശബ്ദം ഉയരേണ്ടതില്ല എന്നതുകൊണ്ടാണ് മാധ്യമപ്രവർത്തകരോട് കുശലം പറയുന്ന ഘട്ടത്തിൽ അവർ അവരുടെ, എന്ന് വെച്ചാൽ BJP നേതാക്കൾ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏഷ്യാനെറ്റ് ന്യൂസുമായി ബന്ധപ്പെട്ടതാണ്. ഏഷ്യാനെറ്റ് ന്യൂസാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മുതലാളി രാജീവ് ചന്ദ്രശേഖരാണ്. അദ്ദേഹത്തിന്റെ ചാനലാണ് ഏഷ്യാനെറ്റ് ന്യൂസ്. അതിൽ ആർക്കും തർക്കമില്ല, അത് നേരത്തെ തന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. ഏഷ്യാനെറ്റ് ന്യൂസിനെ ഇപ്പോൾ വെല്ലുവിളിക്കുന്നത് 24ഉം റിപ്പോർട്ടർ ചാനലുമാണ്. 24-ൽ നേരിട്ട് ഗോകുലം ഗോപാലന് ഷെയറുണ്ട്. ഒരു പരിധിവരെ ഗോകുലം ഗോപാലന്റെ ചാനലാണ് 24 ന്യൂസും അതോടൊപ്പം തന്നെ ഫ്ലവേഴ്സ് ടിവിയും എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതോടൊപ്പമാണ് റിപ്പോർട്ടർ ടിവിയിലും ഗോകുലം ഗോപാലന് ബന്ധമുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നത്. എന്ന് വെച്ചാൽ റിപ്പോർട്ടർ ടിവിയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റിനെ നേരിട്ട് വെല്ലുവിളിക്കുന്നത്, തൊട്ട് താഴെ 24ഉം. ഈ രണ്ട് ന്യൂസ് ചാനലിലും ബന്ധമുള്ള ആളാണ് gokulam gopalan. അതുകൊണ്ട് ഗോകുലം ഗോപാലനെ ഒന്ന് ഭയപ്പെടുത്തിയാൽ ഏഷ്യാനെറ്റ് ന്യൂസിന്റെയും റിപ്പോർട്ടർ ടിവിയുടെയും ഈ മുന്നേറ്റത്തെ ഒന്ന് തടയാൻ കഴിയുമോ, ഏഷ്യാനെറ്റിനെ സംരക്ഷിച്ച് നിർത്താൻ കഴിയുമോ എന്ന ചിന്ത രാജീവ് ചന്ദ്രശേഖരനുണ്ട്. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരന്റെ ബുദ്ധിയിലാണ് ഈ റെയ്ഡും അതോടൊപ്പം തന്നെ ഗോകുലം ഗോപാലനെ ഒന്ന് വളഞ്ഞിട്ട് പിടിക്കാനുമുള്ള നീക്കമുണ്ടായത് എന്നാണ് BJP നേതാക്കൾ തന്നെ പറയുന്നത്. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമുണ്ട്, രാഷ്ട്രീയ വിഷയമാണ്. വെള്ളാപ്പള്ളി നടേശൻ SNDPയുടെ ജനറൽ സെക്രട്ടറിയാണ്. ആലപ്പുഴയിൽ കഴിഞ്ഞ തവണ BJPക്ക് ലോക്സഭാ ഇലക്ഷൻ നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു, ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച മണ്ഡലത്തിൽ. ആ മുന്നേറ്റം നിലനിർത്തണമെങ്കിൽ SNDP യോഗം പ്രസിഡന്റായ വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധമുണ്ടാകണം. വെള്ളാപ്പള്ളി നടേശനുമായും ദീർഘകാലമായി പോരാട്ടത്തിലാണ് gokulam gopalan. SNDP യോഗം സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് വെള്ളാപ്പള്ളി നടേശനെ മാറ്റാൻ നിയമപരമായും സംഘടനാപരമായും ഒക്കെയുള്ള നീക്കങ്ങൾ നടത്തിയ ആളാണ് gokulam gopalan. ഗോകുലം ഗോപാലനെതിരെ ഒരു കടുത്ത നീക്കം നടത്തിയാൽ വെള്ളാപ്പള്ളി നടേശൻ SNDP യോഗം BJPയോടൊപ്പം നിൽക്കും, ഞങ്ങളോടൊപ്പം നിൽക്കും എന്ന ചിന്തയുണ്ട് BJP നേതാക്കൾക്ക്. അതും ഉയർന്നത് രാജീവ് ചന്ദ്രശേഖരന്റെ തലയിൽ നിന്നാണ് എന്നാണ് BJP നേതാക്കൾ പറയുന്നത്. അതുകൊണ്ടാണ് ഒരു കാരണം കിട്ടിയ ഉടനെ ഗോകുലം ഗോപാലെ വളഞ്ഞിട്ട് പിടിക്കാനുള്ള നീക്കം നടത്തിയത് എന്നാണ് പ്രധാനപ്പെട്ട സംസാരം BJP നേതാക്കളുടേത്. മറ്റൊന്ന് സുരേഷ് ഗോപിയാണ്. Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് ചില വിഡ്ഢിത്തങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് സ്വയം ട്രോളിന് വിധേയനായി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് sureshgopi. അമ്പലങ്ങളായ അമ്പലങ്ങളിലെല്ലാം സഞ്ചരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ക്രൈസ്തവ ദേവാലയങ്ങൾ കയറിയിറങ്ങുന്നുണ്ട്. മുസ്ലിം ദേവാലയങ്ങളിലേക്ക് പോകുന്നേയില്ല. ക്രൈസ്തവ ദേവാലയങ്ങളും അമ്പലങ്ങളുമാണ് പ്രധാന കേന്ദ്രമായി sureshgopi മാറ്റിയിരിക്കുന്നത്, സന്ദർശന കേന്ദ്രമായി. അതിലൊരു രാഷ്ട്രീയമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ kerala ത്തിലെ BJPയുടെ സമുന്നതനായ നേതാവ്, ജനപിന്തുണയുള്ള നേതാവ് ഞാനാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ sureshgopi നല്ല ശ്രമം നടക്കുന്നുണ്ട്. അതേസമയം രാജീവ് ചന്ദ്രശേഖറും kerala ത്തിലേക്ക് വന്നത് ജനകീയ നേതാവാകാനാണ്. തിരുവനന്തപുരത്ത് അടുത്ത തവണയും മത്സരിക്കണം, പറ്റുമെങ്കിൽ അടുത്ത തവണ നേമത്ത് മത്സരിക്കണം, അങ്ങനെ നിയമസഭയിലെത്തണം. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെയും മനസ്സിലുണ്ട്. രാഷ്ട്രീയ മോഹങ്ങൾ അദ്ദേഹത്തിനുമുണ്ട്. അത് തടയുമോ sureshgopi എന്ന ഭയം രാജീവ് ചന്ദ്രശേഖരനുണ്ട് എന്നും രാജീവ് ചന്ദ്രശേഖരൻ അതുകൊണ്ടുകൂടിയാണ് ഗോകുലം ഗോപാലന്റെ പിറകെ പോയത് എന്നുമാണ് പറയുന്നത് BJP നേതാക്കൾ. എങ്ങനെയാണ് അത് സുരേഷ് ഗോപിയുമായി ബന്ധപ്പെടുന്നത്? സുരേഷ് ഗോപിയുടെ അടുത്ത സിനിമയുടെ നിർമ്മാതാവ് ഗോകുലം ഗോപാലനാണ്. അങ്ങനെ ഗോകുലം ഗോപാലനെ പൂട്ടിയാൽ സുരേഷ് ഗോപിയുടെ സിനിമയെയും പൂട്ടാൻ കഴിയും എന്ന ചിന്ത രാജീവ് ചന്ദ്രശേഖരനുണ്ട് എന്നാണ് BJP നേതാക്കൾ പറയുന്നത്. അതോടൊപ്പം തന്നെ SFIO case വീണ്ടും സജീവമായത് രാജീവ് ചന്ദ്രശേഖർ kerala ത്തിൽ വന്നതിന് ശേഷമാണ്. അദ്ദേഹം തന്നെയാണ് അതിന് പിറകിലുമുള്ളത് എന്നാണ് കേൾക്കുന്നത്. അത് വളരെ സജീവമാക്കി നിർത്തിയാൽ BJPക്കെതിരെ സംസ്ഥാന സർക്കാർ ഒരു നീക്കം നടത്തും. അത് കൊടകര കുഴപ്പണ കേസായിരിക്കും. അങ്ങനെ വന്നാൽ അത് K Surendran തിരിച്ചടിയാകും. എന്ന് വെച്ചാൽ ഒരു വെടി വിവിധ പക്ഷികൾ. ഇതാണ് രാജീവ് ചന്ദ്രശേഖരന്റെ BJPയുടെ സംസ്ഥാന അധ്യക്ഷന്റെ മനസ്സിലുള്ളത്. ഒരു വെടിക്ക് 5 പക്ഷി. ഇതാണ് 5 കാരണങ്ങളാണ് ഗോകുലം ഗോപാലനെ പിടിക്കാൻ, ഗോകുലം ഗോപാലന്റെ പിറകെ EDയെ അയക്കാൻ രാജീവ് ചന്ദ്രശേഖരനെ പ്രേരിപ്പിച്ചത് എന്ന അടക്കം പറച്ചിലുകൾ BJP നേതാക്കൾക്ക് ഇടയിൽ തന്നെയുണ്ട്. അതവർ പറഞ്ഞു നടക്കുന്നുമുണ്ട്, മാധ്യമപ്രവർത്തകരുമായി പങ്കുവെക്കുന്നുമുണ്ട്. ഏതായാലും BJPക്കകത്ത് കാര്യങ്ങൾ അത്ര സുഗമമല്ല. BJPയെ പിടിക്കണം രാജീവ് ചന്ദ്രശേഖരനെ. അദ്ദേഹം വേറെ സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. BJPയുടെ അടിത്തട്ടിലുള്ള പ്രവർത്തകരെയൊന്നും വലിയ പരിചയമില്ല, അവരുമായി ബന്ധമില്ല, kerala ത്തിൽ പ്രവർത്തിച്ച് പരിചയമില്ല. പക്ഷേ BJPയെ കൈപ്പിടിയിൽ ഒതുക്കണമെങ്കിൽ പ്രധാനപ്പെട്ട നേതാക്കളെ ഒതുക്കണം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തുന്നത്. അതിൻ്റെ ഒരു ഇരയായി gokulam gopalan മാറി എന്നതേ ഉള്ളൂ എന്നാണ് BJP നേതാക്കളുടെ തന്നെ അഭിപ്രായം.